വളാഞ്ചേരി നഗരസഭ പരിധിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച നാല് റോഡുകളുടെ ഉദ്ഘാടനം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് പ്രവൃത്തികൾ നടത്തിയത്. ഡിവിഷൻ 27-ലെ കരിങ്കല്ലത്താണി പള്ളി റോഡ്, ഡിവിഷൻ 18-ലെ ടിആർകെ പടി റോഡ്, ഡിവിഷൻ 25 കാർത്തല മാരാത്ത് പള്ളിയാൽ ചീനിക്കുളമ്പ് റോഡ്, ഡിവിഷൻ 26 വടക്കുമുറി കാർത്തല പട്ടേരി വെളിച്ചപ്പറമ്പ് ട്രാക്ടർ പാത്വേ എന്നീ റോഡുകളാണ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയായ പ്രിയപ്പെട്ട ആബിദ് അലി, ഇവരുടെ അലിമഷ മുഹമ്മദ് അലി, കാരണവന്മാർ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മണി സൂചിപ്പിച്ചതുപോലെ നമുക്ക് വരുമ്പോഴേ അറിയാവുന്ന ഒരു തരത്തിൽ ഒരു പ്രദേശത്ത്, ഇത്രയും പ്രയാസകരമായ ഒരു പ്രദേശത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണെങ്കിലും കുറഞ്ഞ അളവിൽ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാനും പരമാവധി പ്രയാസം കുറക്കാനും സാധിച്ചിട്ടുണ്ട് എന്ന സന്തോഷമാണ്.
നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ചടങ്ങിൽ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ടി കെ ആബിദ് അലി, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, പി രാജൻ, നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷരായ സി എം റിയാസ്, റൂബി ഖാലിദ്, മുജീബ് വാലാസി, മാരാത്ത് ഇബ്രാഹിം, കൗൺസിലർമാരായ തസ്ലീമ നദീർ, ബദരിയ മുനീർ, ബഷീറ നൌഷാദ്, കെ മുസ്തഫ, ടി കെ സലീം, എം ജലാൽ മാനു തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ പങ്കെടുത്തു. News bureau, Valanchery.